ശാസ്ത്രലോകത്തെ അളവുകൾ പ്രസ്താവിക്കാനായി SI unit സമ്പ്രദായം ലോകവ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങിയത് 1960-ൽ. അതായത് SI യൂണിറ്റിനെ എന്തോ ആണ് നമ്മൾ പറഞ്ഞല്ലോ, ലോകം മൊത്തം അംഗീകരിച്ചാണെന്ന്.
1960.
അത് ഉപയോഗിച്ചു തുടങ്ങിയത് എപ്പം മുതലാണ്?
1960.
1960 മുതലാണ്. ഈ SI യൂണിറ്റിൽ 7 അടിസ്ഥാന യൂണിറ്റുകളുണ്ട്, അളവുകളുണ്ട്. ഏതൊക്കെയാണ്? 1 kilometre, 1 centimetre, 1 millimetre, 1 micrometre, 1 nanometre. അപ്പോൾ അതല്ലേ? അതല്ല, 7 അളവുകൾ അതല്ല, 7 അടിസ്ഥാന അളവുകളുണ്ട്. അതേതൊക്കെയാണ്? നീളം, മാസ്, സമയം, വൈദ്യുത പ്രവാഹ തീവ്രത, താപനില, പദാർത്ഥത്തിൻ്റെ അളവ്, പ്രകാശ തീവ്രത.
നീളം, മാസ്, സമയം, വൈദ്യുത പ്രവാഹ താപനില, പദാർത്ഥത്തിന്റെ അളവ്, പ്രകാശ തീവ്രത.
അപ്പോൾ നേരത്തെ തെറ്റിപ്പോയാണ്. SI unit സമ്പ്രദായത്തിൽ അടിസ്ഥാനമായ അളവുകൾ 7 ഉണ്ട്.
ഏഴെണ്ണം.
ആ 7 ഏതൊക്കെയാണ്? നീളം.
നീളം.
ഒന്നാമത്തത് നീളം. നീളത്തിൻ്റെ SI unit ഏതാണ്?
Metre.
Metre. സൂചിപ്പിക്കുന്ന പ്രതീകം അറിയാലോ, Small letter M.
M.
പിന്നെ രണ്ടാമത്തത് മാസ്.
Mass.
മാസിൻ്റെ SI unit kilogram, kilo kg.
Kilogram kg.
അടുത്ത സമയം second, Small letter S.
Second S.
അടുത്ത വൈദ്യുത പ്രവാഹ തീവ്രത അല്ലെങ്കിൽ ഇലക്ട്രിക് കറണ്ട്, അതിൻ്റെ യൂണിറ്റ് ആംപിയർ, സൂചിപ്പിക്കുന്ന ലെറ്റർ Capital A.
A.
അടുത്ത് താപനില ടെമ്പറേച്ചറാണ്. അത് എപ്പോഴും നമുക്കറിയാം കെൽവിനാണ് യൂസ് ചെയ്യുന്നത്, കെ.
T. കെൽവിനാണോ താപനില?
താപനില ടെമ്പറേച്ചറിന് യൂണിറ്റ് കെൽവിൻ, കെൽവിനെ സൂചിപ്പിക്കുന്ന ലെറ്റർ കെ.
Capital A.
അടുത്ത പദാർത്ഥത്തിൻ്റെ അളവ് എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ് മോൾ ഉപയോഗിച്ചാണ് സൂചിപ്പിക്കുന്നത്. മോൾ എന്തുവാണ് പ്രതീകം? MOL എന്നാണ് എഴുതുക.
Small letter ആണോ?
Small letter MOL. അടുത്ത് പറയുന്നത് പ്രകാശ തീവ്രത. ഏഴാമത്തെയാണ് പ്രകാശ തീവ്രത അല്ലെങ്കിൽ ലൂമിനസ് ഇൻറ്റൻസിറ്റി. ഇൻറ്റൻസിറ്റിയുടെ യൂണിറ്റ് എന്തുവാണ്?
കാൻഡല.
കാൻഡലാണ്. കാൻഡല യൂസ് ചെയ്യുന്ന ലെറ്റർ എന്തുവാണ്? സ്മോൾ ലെറ്റർ സിയും സ്മോൾ ലെറ്റർ ഡിയും, CD.
CD.
ഒന്നുകൂടെ പറയണ്ടല്ലോ. ലെങ്ത് നീളം, നീളത്തിൻ്റെ മീറ്റർ, മാസ് കിലോഗ്രാം, സമയം സെക്കൻഡ്, വൈദ്യുത പ്രവാഹ തീവ്രത ആംപിയർ, താപനില കെൽവിൻ, പദാർത്ഥത്തിൻ്റെ അളവ് മോൾ, പ്രകാശ തീവ്രത ലൂമിനസ് കാൻഡില, ലൂമിനസ് ഇൻറ്റൻസിറ്റിയുടേത് കാൻഡല.
Second. Ampere, താപനില കെൽവിൻ, പദാർത്ഥ അളവ് മോള്, പ്രകാശ തീവ്രത candela.
ഇനി മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് നമുക്കറിയാം കിലോഗ്രാം, നീളത്തിൻ്റെ മീറ്റർ, സമയത്തിൻ്റെ എന്തുവാണ്?
Kilogram. Metre. Second.
Second. ഇനിയാണ് നേരത്തെ മാറിപ്പോയത്. 1 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മീറ്ററാണ്?
1 kilometre 1000.
1000 metre. 1000 metre. അതിനെങ്ങനെ എഴുതാം? 10⁻³ മീറ്റർ എന്നും എഴുതാം 1 കിലോമീറ്റർ.
1000
അടുത്ത 1 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മീറ്ററാണ്?
100.
100 ആണോ?
100.
തിരിച്ചല്ല, 1 മീറ്ററാണ് 100 സെൻറ്റിമീറ്റർ.
100 സെന്റിമീറ്റർ.
അപ്പോൾ തിരിച്ചെഴുതുമ്പോൾ എങ്ങനെ എഴുതും?
10 raise അല്ലെങ്കിൽ 1 by
10⁻² metre എന്ന് എഴുതും, 100 metre എന്ന് എഴുതും.
100 metre.
അടുത്ത 1 മില്ലിമീറ്റർ എന്ന് പറയുമ്പോൾ എത്ര മീറ്ററാണ്? തിരിച്ച് പറഞ്ഞു നോക്കാം. 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 1000 മില്ലിമീറ്ററാണ്.
Metre
അപ്പോൾ തിരിച്ച് 1 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ 1/1000 മീറ്റർ അല്ലെങ്കിൽ 10⁻³ metre.
1/1000 metre.
ഇനി ഒരു മൈക്രോമീറ്റർ എന്ന് പറഞ്ഞാൽ 10⁻⁻6 മീറ്ററാണ്.
മൈക്രോമീറ്റർ.
മൈക്രോമീറ്റർ അതായത് എത്ര? 10⁻⁶ മൈക്രോമീറ്റർ ആയിരിക്കും ഒരു മീറ്റർ. അതായത് 10⁻⁻6 മീറ്ററാണ് ഒരു മൈക്രോമീറ്റർ.
1 by
അടുത്തൊരു nanometre, നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് ഒരു നാനോമീറ്റർ. ഇപ്പോഴും ഒരുപാട് യൂസ് ചെയ്യുന്ന യൂണിറ്റാണ് നാനോമീറ്ററിൻ്റെ. നാനോ ടെക്നോളജിയൊക്കെ വാസ്റ്റായിട്ട് ഫ്ലറിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു നാനോമീറ്റർ എന്ന് പറഞ്ഞാൽ 10⁻⁻9 മീറ്ററാണ്. അതായത് ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ 10⁹ നാനോമീറ്ററും തിരിച്ച് ഒരു നാനോമീറ്റർ എന്ന് പറഞ്ഞാൽ
9 10 raised to
10 -9.
10⁻⁻9 മീറ്ററുമാണ്.
-9 meter.
ഓക്കെ, അടുത്ത് ഇനി ഇതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ടുള്ളതാണ് അസ്ട്രോണമിക്കൽ യൂണിറ്റ്. അസ്ട്രോണമിക്കൽ യൂണിറ്റ് നമുക്കറിയാം, പ്രീവിയസ് ആയിട്ടൊക്കെ ചോദിച്ചാൽ ദൂരം അളക്കുന്ന യൂണിറ്റാണ് അസ്ട്രോണമിക്കൽ യൂണിറ്റ്.
സൂര്യനിലേക്കുള്ള ദൂരം. ആസ്ട്രോണമിക്കൽ യൂണിറ്റ്.
അത് എവിടെയാണ് അളക്കുന്നത്? ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ശരാശരി ദൂരം ആണ് ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റ്.
ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ആസ്ട്രോണമിക്കൽ യൂണിറ്റ്.
ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുമുള്ള ദൂരം അളക്കുന്ന യൂണിറ്റ് എന്ത് തന്നെയാണ്?
Astronomical unit.
Astronomical unit. ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത് 1.496 into 10⁻¹¹ മീറ്ററാണ്. 1.496 into 10⁻¹¹ മീറ്ററാണ്.
ഒരു ആസ്ട്രോണമിക്കൽ 15 കോടി കിലോമീറ്റർ.
അതായത് ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റ് 15 കോടി കിലോമീറ്ററാണ് ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് മാസ് അല്ലെങ്കിൽ പിണ്ഡം. ഒരു വസ്തുവിലടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് മാസ്.
മാസ്
Mass
മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് നമുക്കറിയാം കിലോഗ്രാം.
കിലോഗ്രാം.
kilogram.
പിന്നെ അടുത്ത് ഇത്രയും മാസിലുള്ളൂ. അടുത്ത് ഒരു പ്രകാശവർഷം. എന്തുവാണ് പ്രകാശവർഷം?
ഒരു വർഷം കൊണ്ട് പ്രകാശം
ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന
പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം
സഞ്ചരിച്ച ദൂരം
ദൂരമാണ് പ്രകാശവർഷം.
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 ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് എന്തോന്ന്? പ്രകാശവർഷം.
പ്രകാശവർഷം
പ്രകാശവർഷം
ശൂന്യതയിലേക്കുള്ള പ്രകാശത്തിൻ്റെ വേഗത എത്രയാണ്?
3 into
3 into
Raise to 8 metre per second.
10 raise to 8 meter.
3 lakh kilometre ഒരു സെക്കൻഡിൽ എന്ത് ചെയ്യും? പ്രകാശം ട്രാവൽ ചെയ്യും. അടുത്ത് ഒരു പാർസെക്ക് എന്ന് പറഞ്ഞാൽ എന്തുവാണ്? പാർസെക്കും 3.08 into 10⁻¹⁶ metre. 3.08 into 10⁻¹⁶ metre. അതായത് 3.26 പ്രകാശവർഷമാണ് എന്തോന്ന് ഒരു പാർസെക്ക് എന്ന് പറയുന്നത്.
ഒരു പാഴ്സെക്ക്
അതും എന്ത് ചെയ്യാണ്? പ്രകാശത്തിൻ്റെ വേഗത അളക്കുന്ന യൂണിറ്റാണ് പാർസെക്ക്. ഇനി ഒരു പ്രകാശവർഷം എന്നത് ഏകദേശം എത്ര കിലോമീറ്ററാണ്? ഒരു പ്രകാശവർഷം എന്നത് ഏകദേശം 9.46 into 10⁻¹²
9.46 into 10 raise to
10
കിലോമീറ്ററാണ്. 9.46 into 10⁻¹² കിലോമീറ്ററാണ് ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത്.
പ്രകാശവർഷം.
പിന്നെ ഇനി നമുക്ക് എപ്പോഴും തെറ്റിപ്പോകുന്നതാണ് ഒരു ഫാത്തോ എന്ന് പറയുന്നത് എത്ര അടിയാണ്? 6 അടിയാണ്. ഒരു ഫാത്തോ എന്ന് പറയുന്നത് 6 അടിയാണ്.
6 അടി.
ഒരു ഹെക്ടർ എന്ന് പറയുന്നത് 2.47 ഏക്കറാണ്.
ഒരു ഹെക്ടർ
ഒരു ഹെക്ടർ എന്ന് പറയുന്നത് വനഭൂമിയൊക്കെ അളക്കുന്ന ഹെക്ടറിലാണ്. ഒരു ഹെക്ടർ എന്ന് പറയുന്നത് 2.47 ഏക്കറാണ്.
2.
അടുത്ത ഒരു മീറ്റർ എന്ന് പറയുന്നത് എത്ര സെൻറ്റിമീറ്റർ ആണ് നമുക്കറിയാം?
100.
100 സെൻറ്റിമീറ്റർ.
100 സെന്റിമീറ്റർ
ഒരു മൈൽ എന്ന് പറയുന്നത് 1.6 കിലോമീറ്റർ ആണ്.
കിലോമീറ്റർ.
ഒരു മൈൽ എന്ന് പറയുന്നത് 1.6 കിലോമീറ്ററാണ്.
1.6 കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് എത്ര മീറ്ററാണ്? 1000 മീറ്റർ. ഒരടി എന്ന് പറയുന്നത് 12 ഇഞ്ചാണ്. നമ്മൾ സ്കെയിലൊക്കെ കാണും ഇഞ്ച് അളവ്. അപ്പം ആ 12 ഇഞ്ച് എടുക്കുമ്പോൾ എന്ത് കിട്ടും? ഒരടി കിട്ടും. ഇതിൽ 6 അടി എടുക്കുമ്പോൾ എന്ത് കിട്ടും? ഒരു ഫാത്തം കിട്ടും. ഓക്കെ ആണല്ലോ. അടുത്ത നമ്മൾ പറയുന്നത് ഉൽപ്പന്ന യൂണിറ്റ് അല്ലെങ്കിൽ ഡിറൈവ്ഡ് യൂണിറ്റ്സ് ആണ്. അതായത് അടിസ്ഥാന യൂണിറ്റുകളെ ഉപയോഗിച്ച് എന്ത് ചെയ്യും? പ്രസ്താവിക്കുന്നതോ അല്ലെങ്കിൽ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിൽക്കുന്നതോ ആയ യൂണിറ്റാണ് ഉൽപ്പന്ന യൂണിറ്റ്. ഉദാഹരണത്തിന് എന്തുവാണ്? പരപ്പളവ്. പരപ്പളവ് നമുക്കറിയാലോ, ഏരിയ. അതിൻ്റെ യൂണിറ്റ് എന്തുവാണ്? മീറ്റർ സ്ക്വയർ ആണ്. അപ്പോൾ മീറ്റർ ആണ് ലെങ്തോ ബ്രെഡ്ത്തോ ഒക്കെ പറയുന്നത്. അതിൻ്റെ ഏരിയ എടുക്കുമ്പോൾ എന്ത് യൂണിറ്റ് രേഖപ്പെടുത്തും? മീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ സ്ക്വയർ മീറ്റർ എന്നൊക്കെ പറഞ്ഞ് രേഖപ്പെടുത്തും. പിന്നെ പ്രധാന യൂണിറ്റുകൾ, അതായത് ഇതിനെ ആശ്രയിച്ച് നിൽക്കുന്ന വിൽപ്പന യൂണിറ്റുകളായിട്ട് പ്രധാനമായിട്ട് പറയുന്ന ദൂരം, സ്ഥാനാന്തരം. അത് നമുക്കറിയായിരിക്കും, മീറ്റർ എന്ന അടിസ്ഥാന യൂണിറ്റിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. പ്രവേഗം, വേഗതയൊക്കെ മീറ്റർ പെർ സെക്കൻഡാണ് പ്രധാന യൂണിറ്റ്. പ്രവേഗം, വേഗതയൊക്കെ എന്തുവാണ്? Metre per second. ത്വരണത്തിൻ്റെ unit metre per second square ആണ്. മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. മർദ്ദത്തിൻ്റെ യൂണിറ്റ് എന്തുവാണ്? പാസ്കൽ. പ്രഷറിൻ്റെ യൂണിറ്റ് പാസ്കൽ. പ്രവൃത്തി അല്ലെങ്കിൽ ഊർജത്തിൻ്റെ യൂണിറ്റ് ജൂള്. താപോർജത്തിൻ്റെ യൂണിറ്റും ജൂള്. പവറിൻ്റെ യൂണിറ്റ് what. What, വോട്ടാണ്, വോൾട്ടല്ല വാട്ടാണ്. WATT എഴുതുന്ന വാട്ട്. വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് കൂളമ്പ്. കൂളമ്പ്. യന്ത്രങ്ങളുടെ പവർ എന്തുകൊണ്ട് സൂചിപ്പിക്കും? കുതിരശക്തി അല്ലെങ്കിൽ ഹോഴ്സ് പവർ കൊണ്ട്. അത് എത്ര വാട്ടാണ്? 746 വാട്ടാണ്. പൊട്ടൻഷ്യൽ വ്യത്യാസം വോൾട്ട്, അതാണ് വോൾട്ട്. പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് വോൾട്ട്. പിന്നെ റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് എന്തുവാണ്? ഓം. ഓം നമ്മളിങ്ങനെ സൂചിപ്പിക്കുന്ന ഓം. അടുത്ത റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് ഓം മീറ്റർ ആണ്, ഓം മീറ്റർ. വൈദ്യുത ചാലകത്തിന്റെ യൂണിറ്റ് സീമെൻസ്. വൈദ്യുത ചാലക സീമെൻസ്. കപ്പാസിറ്റൻസിന്റെ ചാലകത, വൈദ്യുത ചാലകത സീമെൻസ്.
സീമെൻസ്.
അടുത്ത കപ്പാസിറ്റൻസിന്റെ യൂണിറ്റ് ഫാരഡ്. Capacitance farad.
Farad.
അപ്പോൾ ഒന്നുകൂടെ അത്രയും പറയാം. ദൂരം അല്ലെങ്കിൽ സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് മീറ്റർ, പ്രവേഗം അല്ലെങ്കിൽ വേഗതയുടെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ്, ത്വരണം ആക്സിലറേഷന്റെ unit metre per second square, മർദ്ദം പാസ്കൽ, പ്രവൃത്തി ഊർജം ജൂള്, താപോർജം ജൂള്, പവർ what, power what, വൈദ്യുത ചാർജ് കൂളമ്പ്. യന്ത്രങ്ങളുടെ പവറാണ് കുതിരശക്തി അല്ലെങ്കിൽ ഹോഴ്സ് പവർ. പൊട്ടൻഷ്യൽ വ്യത്യാസം എന്തുവാണ്? വോൾട്ട്. വോൾട്ട്.
പിന്നെ റെസിസ്റ്റൻസിൻ്റെ യൂണിറ്റ് ഓം.
Ohm,
Ohmmeter, ohm resistance, ohmmeter.
ഓം. റെസിസ്റ്റിവിറ്റിയാണ് ഓം Metre.
ohmmeter,
resistance ഓമും resistivity ഓം മീറ്ററും. അടുത്ത വൈദ്യുത ചാലകതയുടെ unit siemens,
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 capacitance farad.
farad,
farad,
അടുത്ത ശബ്ദ തീവ്രത. ശബ്ദ തീവ്രത എത്ര ഡെസിബൽ എന്നല്ലേ പറയുന്നത്?
candela, ഡെസിബലാണ് ശബ്ദത്തിൽ.
ഡെസിബലാണ് ശബ്ദ തീവ്രത, decibel.
decibel,
ആവൃത്തി എന്തുവാണ്? Hertz.
Hertz.
hertz, hertz,
Hertz, frequency hertz. വൈദ്യുതധാര. വൈദ്യുതധാര ആംബിയർ ആണ്.
നേരത്തെ പറഞ്ഞത്
വൈദ്യുതധാര ആംബിയർ. നേരത്തെ പറഞ്ഞ ആംബിയർ ഏതായിരുന്നു? വൈദ്യുത പ്രവാഹ തീവ്രത, അതാണ് ഇലക്ട്രിക് കറണ്ടാണ് ആംബിയർ.
അതാണ്, അതല്ലേ വൈദ്യുതധാര.
വൈദ്യുതധാര ആംബിയർ തന്നെ.
ആംബിയർ.
നക്ഷത്രങ്ങളുടെ ദൂരം പ്രകാശവർഷം.
പ്രകാശവർഷം.
ഇൻഡക്റ്റൻസിൻ്റെ യൂണിറ്റ് ഹെൻറി. ഇൻഡക്റ്റൻസ് എന്തുവാണ്?
ഇൻഡക്റ്റൻസ്.
പ്രകാശമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ? ഇൻഡക്റ്റൻസിൻ്റെ യൂണിറ്റ് ഹെൻറി. ഇല്യൂമിനൻസിൻ്റെ യൂണിറ്റ് ലക്സ് ആണ്. നമ്മൾ ലക്സ് സോപ്പിനെ ഉപയോഗിച്ചത് ലക്സ് തോക്കുമ്പോൾ എന്തുവാണ് വരുന്നത്? തിളക്കമല്ലേ കിട്ടുന്നത്.
ആ,
അപ്പോൾ ഇല്യൂമിനൻസ് ഉണ്ടാക്കുന്ന ആരാണ്? ലക്സ്.
lux,
Lux
കാന്തിക ഫ്ലക്സ്. കാന്തിക ഫ്ലക്സിൻ്റെ യൂണിറ്റ്, അതായത് മാഗ്നറ്റിക് ഫ്ലക്സിൻ്റെ യൂണിറ്റ് വെബർ ആണ്. വെബർ ഫ്ലക്സ് Weber.
കാന്തിക flux.
ലെൻസിൻ്റെ പവർ കണ്ടുപിടിക്കുന്ന യൂണിറ്റ് ഡയോപ്റ്റർ ആണ്. ഓരോ ലെൻസിനും ഓരോ പവറാണ്, അതിൻ്റെ യൂണിറ്റ് ഡയോപ്റ്റർ ആണ്.
Power, dioptre.
ഇനി ലൂമിനസ് ഇൻറ്റൻസിറ്റിയുടെ unit candela. Luminous intensity നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെയാണ്, പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് കാൻഡല.
Luminous
പിന്നെ തരംഗ ദൈർഘ്യത്തിൻ്റെ യൂണിറ്റ് എന്തുവാണ്? ദൈർഘ്യം wave length angstrom.
തരംഗദൈർഘ്യം wave length angstrom.
Angstrom ആണ് തരംഗ ദൈർഘ്യത്തിൻ്റെ യൂണിറ്റ്. റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ് ബെക്വറൽ, ക്യൂറി, റുദർഫോർഡ് ഒക്കെയാണ് റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റ്. ബെക്വറൽ, ക്യൂറി, റുദർഫോർഡ് ഒക്കെയാണ് എന്തിൻ്റെ യൂണിറ്റ്? റേഡിയോ ആക്ടിവിറ്റിയുടെ unit.
Radio activity.
അടുത്ത ബലത്തിൻ്റെ യൂണിറ്റ് എന്തുവാണ്?
Newton.
Newton,
newton. ബലത്തിൻ്റെ unit
Newton,
Newton.
Newton. അപ്പോൾ ഇത്രയും കിട്ടിയല്ലോ, ഒന്നുകൂടെ വായിക്കണോ?
ആ, ഇപ്പൊ വായിച്ച അത്രയും.
ഇത് വെച്ച് ശബ്ദ തീവ്രതയുടെ യൂണിറ്റ് ഡെസിബൽ,
decibel,
decibel.
ആവൃത്തിയുടെ unit hertz,
hertz.
hertz,
വൈദ്യുതധാരയുടെ unit ampere,
ampere.
ampere,
നക്ഷത്രങ്ങളുടെ ദൂരം പ്രകാശവർഷം, ഇൻഡക്റ്റൻസ് ഹെൻറി, പിന്നെ ഇല്യൂമിനസെൻസ്
പ്രകാശവർഷം. Henry. Luminous lux.
lux,
Lux, കാന്തിക ഫ്ലക്സ് വെബർ, ലെൻസിൻ്റെ power
Weber.
diopter,
dioptre, luminous intensity candela,
Dioptre.
candela,
Candela.
തരംഗ ദൈർഘ്യം angstrom,
Angstrom.
angstrom,
radio activity Becquerel,
Becquerel.
Becquerel,
Curie അല്ലെങ്കിൽ റുദർഫോർഡ്,
Rutherford.
Rutherford,
ബലത്തിൻ്റെ unit Newton.
Newton.
Newton.